കൊല്ലത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷമായി Kollam corporation എൽ ഡി എഫിന്റെ കയ്യിലാണ് കേട്ടോ. കാൽ നൂറ്റാണ്ട് കാൽ നൂറ്റാണ്ട് എൽ ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്ന കൊല്ലം കോർപ്പറേഷനാണ് ഇക്കുറി അവരെ കൈവിട്ടത്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിന് ശേഷം ഇങ്ങോട്ട്, തൊണ്ണൂറ്റിയഞ്ചിന് ശേഷം ഇങ്ങോട്ട് ആ, Kollam corporation L D F കൈവിട്ടിട്ടില്ല. പക്ഷേ എൽ ഡി എഫിനെ കൊല്ലം പോലും കടപുഴകി. ഓർമ്മിക്കണം, രണ്ടായിരത്തി പത്തിൽ ഇതേപോലെ ശക്ത ശക്തമായ തദ്ദേശത്തിലെ യു ഡി എഫ് തരംഗമുണ്ടായതാണ്. ആ സമയത്ത് പോലും Kollam corporation യു ഡി എഫിനെ തുണച്ചിട്ടില്ല, എൽ ഡി എഫിനോടൊപ്പമായിരുന്നു. ആ കോർപ്പറേഷനാണ്, കൊല്ലം കോർപ്പറേഷനാണ് യു ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും മേയർ? ഒറ്റ ചു- ഉത്തരമേ ഉള്ളൂ. മറ്റുള്ളതുപോലെ ഒന്നും രണ്ടും പേരൊന്നും കൊല്ലത്ത് പറഞ്ഞു കേൾക്കുന്നില്ല. കൊല്ലം കോർപ്പറേഷനിൽ I N T U C ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ് മേയറാകും. കോർപ്പറേഷനിലെ ആദ്യ കോൺഗ്രസ് മേയർ ആയിരിക്കും ഹഫീസ്. താമരക്കുളം വാർഡിൽ നിന്നാണ് ഹഫീസ് ജയിച്ചത്. ഇരുപത്തഞ്ചു വർഷത്തിന് ശേഷമാണ് എൽ ഡി എഫിന് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുന്നത്. ദിലീപ്, ആ, അത് ഞെട്ടലുണ്ടാക്കിയ ഒരു തോൽവി കൊല്ലം കോർപ്പറേഷനിലെയാണ്. കാൽ നൂറ്റാണ്ട് കയ്യിലിരുന്നതാണ് കൊണ്ട് കളഞ്ഞത്. അവ യു ഡി എഫ് കിട്ടുന്ന അവസരം നന്നായിട്ട് വിനിയോഗിക്കും. കാൽ നൂറ്റാണ്ട് ഭരണത്തിലില്ലാതിരുന്ന യു ഡി എഫിന് Kollam corporation കിട്ടുന്നത് ചെറിയ കാര്യമല്ല. ബി ജെ പിയുടെ വളർച്ച അമ്പരപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഹാഫീസിനെ തന്നെ, മറ്റു പേരുകളൊന്നും കേൾക്കുന്നില്ലല്ലോ Dileep.
Doctor Arunkumar, very good morning. ഒരു പേരുമില്ല, ഒറ്റ പേരുള്ളത് എ കെ ഹഫീസാണ്. എ കെ ഹഫീസ് കഴിഞ്ഞ പത്ത് വർഷമായി കൗൺസിലറാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ പല കോൺഗ്രസ്സുകാർക്കും ഒരു ആഗ്രഹമുണ്ടായിരുന്നു, മത്സരിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. നേരത്തെ തന്നെ ഈ നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ കൊല്ലം കോർപ്പറേഷനിൽ യു ഡി എഫിൽ ആരെങ്കിലും മത്സരിച്ചാൽ അത് വലിയ വിജയപ്രതീക്ഷകൾ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കുത്തകയാണ്, ചുവന്ന കോട്ടയാണ്. ആ കോട്ട തകർത്തുകൊണ്ടാണ് ഇപ്പോൾ ഹഫീസും പിള്ളേരും കൂടെ ജയിച്ചിരിക്കുന്നത്. ഇനി ഭരണം ഹഫീസിൻ്റെതാണ്. ഹഫീസിൻ്റെ ഒപ്പം ചരിത്രത്തിൽ പേരെഴുതിയിരിക്കുന്നു യു ഡി എഫിൻ്റെ ആദ്യത്തെ മേയർ അത് എ കെ ഹഫീസാണ്. നമ്മളോടൊപ്പം എ കെ ഹഫീസ് ചേരുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇനി കോർപ്പറേഷനിൽ നിങ്ങൾ നടത്താൻ പോകുന്ന വികസനങ്ങൾ എന്തായിരിക്കും?
നമ്മൾ ഏറ്റവും പ്രാഥമികമായി നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വമായിട്ട് ഞാൻ അത് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത് മാലിന്യ സംസ്കരണ രംഗത്തെ തികഞ്ഞ പരാജയമാണ് Kollam corporation. എല്ലാ വീടുകൾക്കും എല്ലാ ഭാഗത്തും സ്വാഭാവികമായിട്ടും കുറേയൊക്കെ വേസ്റ്റുകളുണ്ടാകും. ഈ മാലിന്യം സംസ്കരിക്കാനോ അല്ലെങ്കിൽ ഈ മാലിന്യം ശേഖരിക്കാനോ ഒരു സംവിധാനം നിലവിൽ കൊല്ലത്തില്ല. അതാണ് കൊല്ലം നേരിടുന്ന, കൊല്ലം നഗരവാസികൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അതിന് മുന്നേ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. ഓക്കെ, ഇത്ര വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു?
ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഞങ്ങൾ ഇതിലൊക്കെ മുപ്പത്തഞ്ച് സീറ്റിന് മുകളിൽ പോകുമെന്നായിരുന്നു യു ഡി എഫ് പ്രതീക്ഷ. ആരംഭം മുതൽ അങ്ങനെ തന്നെയാണ് നീങ്ങിയിട്ടുള്ളത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത തരത്തിലുള്ളൊരു മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥികളെയൊക്കെ നിർണ്ണയിക്കാൻ കഴിഞ്ഞു. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയല്ല. ഈ റിബലുകൾ കിട്ടുമ്പോഴാണ്, റിബലുകൾ ധാരാളം വരുമ്പോഴാണ് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം ജയിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ ഹാഫീസിന്
ഇപ്രാവശ്യം.
ഡെപ്യൂട്ടി മേയർ.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഗംഭീരമാവട്ടെ കൊല്ലം കോർപ്പറേഷനിലെ ഭരണം. Thank you Dileep. ഹാഫീസിന്റെ പ്രതികരണം എടുത്തോളൂ.